പാക്ക് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പെട്ടെന്ന് വൈപ്പ് ചെയ്തെടുക്കരുത്. കാരണം ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഫേസിൽ ചുളിവ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് പാക്ക് ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം വൈപ്പ് ചെയ്യാം. എല്ലാവർക്കും Vanitha Thozhil Pariseelana Kendram പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ബ്ലീച്ചിന്റെ പ്രാക്ടിക്കൽ ക്ലാസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെയും makeup കോഴ്സിന്റെയും. അപ്പം നമുക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തുമായിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ച് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. കൂടാതെ നമുക്കൊരു വൺ ഡേ സെമിനാറിന്റെ ക്ലാസ്സും നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വൺ ഡേ സെമിനാറിന്റെ പേയ്മെന്റ് വരുന്നത് 250 രൂപയാണ്. അപ്പം നമുക്ക് beautician course പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വൺ ഡേ സെമിനാർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ഏത് കോഴ്സാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഫസ്റ്റ് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ക്ലയൻറ്റ് കൺസൾട്ടേഷൻ നടത്താം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര ടൈം വരെ വെച്ചേക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതിനുശേഷം നമുക്ക് ടവൽ ഡ്രാപ്പിങ്ങും ഹെഡ് ബാൻഡും ധരിക്കാം. പിന്നെ അടുത്ത് നമുക്ക് പ്രൊസീജിയറിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഫേസ് വാട്ടർ ക്ലെൻസ് ചെയ്യാം. ഇത് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു ക്ലെൻസിങ് ക്രീം എടുക്കാം. ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ക്ലെൻസിങ് ക്രീം ഫേസിലും നെക്കിലും ഇയറിലും ഒരുപോലെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വൈപ്പ് ചെയ്യാം. ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ബ്ലീച്ച് ക്രീം മിക്സ് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒലിവിയുടെ ഹെർബൽ ബ്ലീച്ചാണ്. അപ്പം നമ്മുടെ ഫേസിനും നെക്കിനും ഇയറിനും കൂടി ആവശ്യത്തിനുള്ള ക്രീം എന്ത് ചെയ്യുക, എടുക്കുക. ബ്ലീച്ച് ക്രീം നമുക്ക് ഇത്രയും മതിയാവും. ഇനി ഇത് മിക്സ് ചെയ്യാനുള്ള ആക്ടിവേറ്റർ കൂടി ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ആക്ടിവേറ്റർ ഇടുന്ന സമയത്ത് നമുക്കൊരു 3-4 പിഞ്ച് ആക്ടിവേറ്റർ മതിയാവും. ഒരുപാട് ഇട്ടാൽ നമ്മുടെ ഫേസിൽ ഇച്ചിങ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഒരു 3 പിഞ്ച് ആക്ടിവേറ്റർ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് clock vice anti clock vice രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത ബ്ലീച്ച് ക്രീം ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ ക്ലയൻറ്റിന് മീഡിയം സ്കിൻ ടോൺ ആയതുകൊണ്ട് നമുക്കൊരു 7 to 10 minute നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്യാം. നമുക്കിവിടെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബ്ലീച്ച് ക്രീം റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ഒരു ഓറഞ്ചിന്റെ പാക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാക്ക് എടുത്തതിന് ശേഷം ഒന്ന് ക്ലോക്ക് വൈസ് ആന്റി ക്ലോക്ക് വൈസിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലും നെക്കിലും ഇയറിലുമായിട്ട് അപ്ലൈ ചെയ്യാം. കണ്ണിലെ കോട്ടൺ കൂടി വെക്കണം. അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് റിമൂവ് ചെയ്യാം. പാക്ക് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പെട്ടെന്ന് വൈപ്പ് ചെയ്തെടുക്കരുത്. കാരണം ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഫേസിൽ ചുളിവ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് പാക്ക് ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം വൈപ്പ് ചെയ്യാം. ബ്ലീച്ചിന്റെ പ്രാക്ടിക്കൽ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആഫ്റ്റർ കെയറും കൂടി പറഞ്ഞു കൊടുത്ത് നമുക്ക് ക്ലയൻറ്റിനെ വിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്ന നമ്പറിൽ തന്നെ വിളിച്ചാൽ നമുക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെയും makeup കോഴ്സിന്റെയും വൺ ഡേ സെമിനാറിന്റെയും ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും.